ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, പള്ളിക്കൂദാശക്കാലം നാലാം ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ഞായറാഴ്ച ഈശോയുടെ രാജത്വ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തേഴ് വരെയുള്ള തിരുവചനങ്ങൾ. എങ്ങനെയാണ് ഈശോ ഒരു രാജാവായി മാറുന്നത്? കാരണം അവൻ ജനിച്ചു വീണതൊരു കൊട്ടാരത്തിലല്ല, അവന് ചുറ്റും സേവകന്മാരാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈശോയുടെ നടപ്പും എടുപ്പും സംസാരവും ഒന്നും ഒരു രാജാവിന് യോജിച്ചതായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം, ഒരു കാര്യത്തിൽ ഈശോ ഈ ഭൂമുഖത്തുള്ള എല്ലാ രാജാക്കന്മാരെക്കാളും ഉന്നതനാണ്. അത് അവനെ അനുഗമിച്ച അവൻ്റെ അനുയായികളുടെ എണ്ണത്തിലാണ്. ഒരു രാജാവിനും ഒരിക്കൽ പോലും ചിന്തിക്കാൻ കഴിയാത്തതിലധികം അനുയായികൾ ഇന്നും അന്നും ഈശോയ്ക്കൊപ്പമുണ്ട്. അതൊരിക്കലും രാജ്യങ്ങൾ പടവെട്ടിയതുകൊണ്ടല്ല, മറിച്ച് ഹൃദയങ്ങളെയും മനസ്സുകളെയും കീഴടക്കിയതുകൊണ്ടാണ്. ചില വീടുകളുടെയൊക്കെ മുമ്പിൽ നമ്മൾ കാണാറുണ്ട്, ഈശോ ഈ വീടിൻ്റെ നായകൻ. ചില സ്വയം പ്രേരിത പ്രാർത്ഥനകളിൽ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്, ഈശോയെ അങ്ങ് ഈ കുടുംബത്തിൻ്റെ രാജാവായി വാഴണമേ എന്നൊക്കെ. അനേകം രാജാക്കന്മാരെക്കുറിച്ച് നമുക്കറിയാം. ശക്തി കൊണ്ടും കൈക്കരുത്ത് കൊണ്ടും മഹിമ കൊണ്ടും ഉന്നതങ്ങളെത്തിയ അനേകം രാജാക്കന്മാർ. പക്ഷേ ഈ രാജാക്കന്മാരെയൊക്കെ പലപ്പോഴും നമ്മൾ ചില നേരങ്ങളിലേ ഓർക്കാറുള്ളൂ, അതും ചരിത്രത്തിൻ്റെ താളുകളിൽ മാത്രം. പക്ഷെ ക്രിസ്തുവിനെ അന്നും ഇന്നും അനേകായിരങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്നുണ്ടെങ്കിൽ ആ രാജാവ് കാണിച്ചു കൊടുത്ത ആ ജീവിതശൈലി വളരെ മനോഹരമാണ്. ഈശോ കാണിച്ചു കൊടുത്തത് കരുണയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയൊക്കെ ഒരു രാജ്യത്തിലെ കണക്കുകളാണ്. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം ഓരോരുത്തർക്കും അവൻ്റെ രാജ്യത്വത്തിലേക്ക് ഒരു പങ്ക് ചേർക്കുന്നുണ്ട്. അവൻ്റെ രാജ്യത്വത്തിലേക്ക് നമ്മളെയും ക്ഷണിക്കുന്നുണ്ട്. പീലാത്തോസുമായുള്ള ഈശോയുടെ സംസാരത്തിൽ ഈശോ പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല, എൻ്റെ രാജ്യം ഇവിടല്ല. കാരണം യേശുവിൻ്റെ രാജ്യത്തിൽ സന്തോഷവും സമാധാനവും മാത്രമാണുള്ളത്. അവൻ നീട്ടിത്തന്നത് മുഴുവനും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിയമങ്ങൾ മാത്രമാണ്. ക്രിസ്തുവിൻ്റെ ഈ രാജ്യത്വ തിരുനാളിൽ അവൻ്റെ ഒരു പ്രജയാവാൻ, അവൻ്റെ ഒരു ഭടനാവാനുള്ളൊരു വിളി കൂടി നമുക്ക് നൽകപ്പെടുന്നുണ്ട്. അതുവഴി അനേകായിരങ്ങളുടെ ഹൃദയങ്ങളെ, മനസ്സുകളെ സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും സമാധാനം കൊണ്ടും കീഴടക്കാനായിട്ട് നമ്മളെ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.